ഇൻട്രാഡേ ട്രേഡിങ്ങിൽ സാധാരണയായി കാണപ്പെടുന്ന ചെലവ് ഘടകങ്ങളെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. ഡയറക്റ്റ് ആയിട്ടുള്ള ചെലവുകളും അടുത്ത് ഹിഡൻ, അതായത് പരോക്ഷമായിട്ടുള്ള ഇൻഡയറക്റ്റ് ആയിട്ട് വരുന്ന ചെലവുകളും. അതിലാദ്യം നമുക്ക് പ്രധാനപ്പെട്ട ഡയറക്റ്റ് ആയിട്ട് വരുന്ന ചാർജുകൾ നോക്കാം. ഇവ ട്രേഡിംഗ് നടത്തുമ്പോൾ തന്നെ ബ്രോക്കറേജ് കരാറിലും കോൺട്രാക്ട് നോട്ടിലും വ്യക്തമായി രേഖപ്പെടുത്തുന്ന ചാർജുകളാണ്. ഒന്നാമത്തേത് ബ്രോക്കറേജ്. ട്രേഡ് നടത്തുന്നതിന് ബ്രോക്കർ ഈടാക്കുന്ന കമ്മീഷൻ. ഇത് ട്രേഡ് മൂല്യത്തിന്റെ ഒരു ശതമാനമായിട്ടോ അല്ല, ഉദാഹരണത്തിന് പോയിന്റ് പൂജ്യം മൂന്ന് ശതമാനം അല്ലെങ്കിൽ പോയിന്റ് പൂജ്യം അഞ്ച് ശതമാനം വരെ, അല്ലെങ്കിൽ ഒരു ഓർഡറിന് നിശ്ചിത തുകയായിട്ടോ, ഉദാഹരണത്തിന് ഇരുപത് രൂപയാണ് ഈടാക്കുന്നത്. രണ്ടാമത്തത് സെക്യൂരിറ്റി ട്രാൻസാക്ഷൻ ടാക്സ് ആണ്. ഇതിനെ എസ് ടി ടി എന്നാണ് പറയുന്നത്. ഒരു സർക്കാർ നികുതിയാണിത്. ഇൻട്രാഡേ ഇക്വിറ്റി ട്രേഡിംഗിൽ ഇത് വിൽക്കുന്നതിന്, സെൽ ചെയ്യുന്നതിന് മാത്രമാണ് ഈടാക്കുന്നത്. നിലവിലെ നിരക്ക് ഏകദേശം പോയിന്റ് പൂജ്യം രണ്ട് അഞ്ച് ശതമാനമാണ്. അടുത്തു വരുന്നത് എക്സ്ചേഞ്ച് ട്രാൻസാക്ഷൻ ചാർജുകളാണ്. ഇത് N S E, B S E പോലുള്ള എക്സ്ചേഞ്ചുകൾ ട്രേഡുകൾ സുഗമമാക്കുന്നതിന് ഈടാക്കുന്ന ഫീസാണ്. അടുത്തതായിട്ട് വരുന്നത് ജി എസ് ടി ആണ്. ബ്രോക്കറേജ്, എക്സ്ചേഞ്ച് ചാർജുകൾ, സെബി ഫീസ് എന്നിവയുടെ ആകെ തുകയുടെ പതിനെട്ട് ശതമാനം ജി എസ് ടി ആയിട്ട് ഈടാക്കും. അടുത്ത് വരുന്നത് സെബി ടേൺ ഓവർ ചാർജുകളാണ്. Securities and Exchange Board of India SEBI ഈടാക്കുന്ന ചെറിയ ഫീസാണിത്. അടുത്തത് സ്റ്റാമ്പ് ഡ്യൂട്ടിയാണ്. സംസ്ഥാന സർക്കാർ ഈടാക്കുന്ന നികുതിയാണിത്. സാധാരണയായിട്ട് വാങ്ങുന്നതിന് മാത്രമാണ്, അതായത് ബൈ ചെയ്യുന്നതിന് മാത്രമാണ് ഈടാക്കുന്നത്. ഇനി ഇൻട്രാഡേ ട്രേഡുകളിലെ മറഞ്ഞിരിക്കുന്ന, അതായത് ഹിഡൻ ആയിട്ടുള്ള ചാർജുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇവ കോൺട്രാക്ട് നോട്ടിൽ നേരിട്ട് കാണാത്തതോ അല്ലെങ്കിൽ സാഹചര്യം അനുസരിച്ച് വരുന്നതോ ആയ അധിക ചെലവുകളാണ്. അതായത് ബിഡ് ആസ്ക് സ്പ്രെഡ് എന്നാണ് ഇതിനെ പറയുക. അങ്ങനെ ഒരു ചാർജ് ഉണ്ട്. വാങ്ങാൻ ആളുകൾ തയ്യാറുള്ള ഏറ്റവും ഉയർന്ന വിലയും, അതാണ് ബിഡ് പ്രൈസ് എന്ന് പറയുന്നത്. വിൽക്കാൻ ആളുകൾ തയ്യാറുള്ള ഏറ്റവും കുറഞ്ഞ വിലയും, അത് ആസ്ക് പ്രൈസ് എന്ന് പറയും. ഇവ തമ്മിലുള്ള വ്യത്യാസമാണിത്. അതായത് ട്രേഡ് നടക്കുമ്പോൾ ഈ വ്യത്യാസം ഫലത്തിൽ നിങ്ങളുടെ ചെലവായിട്ട് മാറുന്നു. കുറഞ്ഞ ലിക്വിഡിറ്റിയുള്ള സ്റ്റോക്കുകളിൽ ഇത് കൂടുതലായിരിക്കുകയും ചെയ്യും. അടുത്ത് വരുന്ന ഒരു ഹിഡൻ ചാർജാണ് സ്ലിപ്പേജ് എന്ന് പറയുന്നത്. അതായത് മാർക്കറ്റ് അതിവേഗം ചലിക്കുമ്പോൾ നിങ്ങൾ ട്രേഡ് ചെയ്യാൻ ഉദ്ദേശിച്ച വിലയിലായിരിക്കില്ല അത് എക്സിക്യൂട്ട് ചെയ്യപ്പെടുന്നത്. ഈ വില വ്യത്യാസം സ്ലീപ്പേജ് എന്നാണ് പറയുന്നത്. അതായത് നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിച്ചതിനേക്കാൾ ഉയർന്ന വില നൽകേണ്ടി വരികയോ വിൽക്കാൻ ഉദ്ദേശിച്ചതിനേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് വിൽക്കേണ്ടി വരികയോ ചെയ്യാം. ഇതൊരു അപ്രതീക്ഷിതമായിട്ട് വരുന്ന ചെലവാണ്. അടുത്തത് ഓട്ടോ സ്കെയർ ഓഫ് ചാർജ് ആണ്. അതായത് നിങ്ങളൊരു ഇൻട്രാഡേ പൊസിഷൻ മാർക്കറ്റ് അവസാനിക്കുന്നതിന് മുൻപ്, അതായത് സാധാരണ മൂന്ന് പതിനഞ്ച് പി എം പോലുള്ള സമയത്ത് സ്വയം ക്ലോസ് ചെയ്തില്ലെങ്കിൽ, അതായത് നിങ്ങൾ ക്ലോസ് ചെയ്തില്ലെങ്കിൽ ബ്രോക്കർ അത് ഓട്ടോമാറ്റിക്കായിട്ട് ക്ലോസ് ചെയ്യും. ഇങ്ങനെ ഓട്ടോമാറ്റിക്കായി ക്ലോസ് ചെയ്യുന്നതിന് ഓരോ പൊസിഷനും ബ്രോക്കർ ഒരു നിശ്ചിത തുക, ഉദാഹരണത്തിന് അൻപത് രൂപ പ്ലസ് ജി എസ് ടി ആണ് ഈടാക്കുന്നത്. അടുത്തു വരുന്നത് പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ ടെക്നോളജി ഫീസ് എന്ന് പറയും. ഇത് ചില ബ്രോക്കർമാർ തങ്ങളുടെ നൂതനമായിട്ടുള്ള ട്രേഡിംഗ് ടൂളുകൾക്കോ പ്രത്യേക ഡാറ്റ ഫീഡുകൾക്കോ അല്ലെങ്കിൽ മൊത്തത്തിലുള്ള പ്ലാറ്റ്ഫോം ഉപയോഗത്തിനോ മാസം തോറുമോ അല്ലെങ്കിൽ വർഷം തോറുമോ ഒരു ഫീസ് ഈടാക്കും. ഇങ്ങനെ ഒരു ഹിഡൻ ചാർജ് ഉണ്ട്. അടുത്തത് ഓവർ ട്രേഡിംഗ് മൂലമുള്ള അധിക ബ്രോക്കറേജ് ആണ്. ഇത് ഒരു നേരിട്ടുള്ള ചാർജ് അല്ല, മറിച്ച് പലപ്പോഴും സംഭവിക്കുന്ന ഒരു പിഴവാണ്. അമിതമായ ട്രേഡിംഗ് നടത്തുന്നത് മൊത്തത്തിലുള്ള ബ്രോക്കറേജും മറ്റ് ചാർജുകളും കുത്തനെ വർദ്ധിപ്പിക്കുകയും നിങ്ങളുടെ അറ്റാദായം കുറയ്ക്കുകയും ചെയ്യും. അടുത്തു വരുന്നത് മാർജിൻ പലിശ എന്നുള്ളതാണ്. അതായത് മാർജിൻ ട്രേഡിംഗ് സൗകര്യം ഉപയോഗിച്ച് അധിക മൂലധനം ഉപയോഗിക്കുമ്പോൾ ആ തുകയ്ക്ക് ബ്രോക്കർ പലിശ ഈടാക്കും. ഇവയെല്ലാം നിങ്ങളുടെ അന്തിമ ലാഭത്തെ കാര്യമായിട്ട് ബാധിക്കാൻ സാധ്യതയുള്ള ചെലവുകളാണ്. ട്രേഡിംഗ് ആരംഭിക്കുന്നതിന് മുൻപ് ഒരു ബ്രോക്കറേജ് കാൽക്കുലേറ്റർ ഉപയോഗിച്ചിട്ട് ഈ ചാർജുകൾ കൃത്യമായിട്ട് കണക്കാക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇൻട്രാഡേ ട്രേഡിങ്ങിൽ നമുക്ക് നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് ഉണ്ടാവണമെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് നല്ല രീതിയിലൊരു വരുമാനം ഉണ്ടാവണമെങ്കിൽ നല്ല രീതിയിൽ ട്രേഡ് എടുക്കുകയും ചെയ്യണം. ട്രേഡ് എടുക്കുന്ന രീതി കൊണ്ട്, അതായത് ഓവർ ട്രേഡ് ചെയ്യാതിരിക്കുക. ഈ ചാർജുകളെ പറ്റി കൃത്യമായിട്ടുള്ളൊരു ധാരണയുണ്ടെങ്കിൽ മാത്രമായിരിക്കും നല്ല രീതിയിൽ നമുക്ക് ഇൻട്രാഡേയിൽ നിന്നൊരു വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്നത്. അല്ല എങ്കിൽ നമുക്ക് ഈ ചാർജുകൾക്ക് കൊടുക്കാൻ മാത്രമായിരിക്കും നമുക്ക് കിട്ടുന്ന പൈസ തികയത്തുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ആരെങ്കിലും ഇൻട്രാഡേ ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.